നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെന്ന് വിചാരിച്ചോ, ഒരു പുസ്തകം എടുത്തിട്ടാണ്ട് എഴുത്. What is my problem? Number one, number two, number three, number four. Four കഴിഞ്ഞാൽ തീരും. അപ്പം നമുക്ക് തന്നെ മനസ്സിലാവും ഇതാണല്ലേ എൻ്റെ പ്രശ്നം. അതുവരെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയും എനിക്ക് എന്താണെന്നറിയില്ല, എന്തോ പോലെ ഒക്കപ്പാട് ആലോചിച്ചിട്ട് എന്ന് പറയുന്ന സാധനം ക്ലാരിറ്റി വരും. ക്ലാരിറ്റി വന്നിട്ട് ഞാൻ പ്രോബ്ലം സോൾവ് ചെയ്യണ മെത്തേഡ് ആദ്യം വരട്ടെ, എന്നിട്ട് ഗോൾ സെറ്റ് ചെയ്യേ. ആദ്യം നമ്മൾ പ്രോബ്ലം നിങ്ങൾ എഴുതുക, നിങ്ങളുടെ മനസ്സിൽ വരുന്ന ബേജാറ് എഴുതി വെക്കുക കേട്ടോ. ഉമ്മമാർക്കൊക്കെ എഴുതാം. എഴുതി വെച്ചതിന് ശേഷം അപ്പുറത്ത് സൊല്യൂഷൻ എന്നൊരു പോയിന്റ് എഴുതുക. ഏ എന്നിട്ട് അവിടെ സൊല്യൂഷൻ എഴുതുമ്പോൾ പലതിനും സൊല്യൂഷൻ കിട്ടൂല, കിട്ടൂലല്ലോ. അതിനെ നമ്മളൊരു സിറ്റുവേഷൻ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യുക. അതൊരു പ്രോബ്ലം അല്ല, അതൊരു സിറ്റുവേഷൻ ആണ്. അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിട്ട് അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എന്ത് കോഴ്സ് പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ is A problem. അതിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, അതിലേത് സെലക്ട് ചെയ്യണം എന്നുള്ളത് സൊല്യൂഷൻ. ഓക്കെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വേറൊരു കോളേജിൽ പോയി ചേർന്നു, അത് പ്രോബ്ലം അല്ല, അതൊരു സിറ്റുവേഷൻ ആണ്. You got to accept that reality. മനസ്സിലായോ? മനസ്സിലാവണുണ്ടോ? മനസ്സിലാവണില്ലേ? ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ പല പ്രോബ്ലംസും പ്രോബ്ലമാണ് എന്ന് വിചാരിച്ചിങ്ങനെ പിടിച്ചിരിക്കണ സാധനങ്ങൾ പ്രോബ്ലംസ് അല്ല.